ഗൗരി. അനുവിൻ്റെ സംസാരത്തിൽ ലയിച്ചു തലകുനിച്ചിരിക്കുവായിരുന്നു ഞാൻ. പെട്ടെന്ന് അനുവിൻ്റെ ശബ്ദം കേൾക്കാതായതും ഞാൻ തല ഉയർത്തി. അനുവിൻ്റെ അടുത്ത് രണ്ട് പെൺകുട്ടികൾ നിൽക്കുന്നുണ്ട്. ഒരാൾ തട്ടമൊക്കെയിട്ട് സുറുമ എഴുതി ഒരു ഉമ്മച്ചിക്കുട്ടിയാണ്. മറ്റേയാൾ അനുവിൻ്റെ അത്രയും ഇല്ലേലും നാടൻ ലുക്കിലാണ്. മുടി വിടർത്തിയിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ ഇരുന്നോട്ടെ, ബാക്കി സീറ്റെല്ലാം ഫുള്ളാണ്. ഉമ്മച്ചിക്കുട്ടിയാണ്. അതിനെന്താ പാത്തുമ്മ, ഇജ്ജിരുന്നോ, നമുക്ക് മൊഞ്ചത്തി കുട്ടികളെ പെരുത്തി ഇഷ്ടാ എന്ന് പറഞ്ഞ് അനു ആ കുട്ടിയെ പിടിച്ച് അവളുടെ അടുത്തിരുത്തി. അവളുടെ അടുത്തായി മറ്റേ കുട്ടിയും ഇരുന്നു. ഹായ്, ഞാൻ ആലിയ. ആലിയെന്ന് വിളിക്കും. ഇത് കൃഷ്ണേന്ദു, ഞാൻ ഇന്ദു എന്ന് വിളിക്കും. ഉമ്മച്ചിക്കുട്ടിയെ അവരെ രണ്ടാളെയും പരിചയപ്പെടുത്തി. ഞാൻ അവനെ ഇഷ്ടമുള്ളവർ അനു എന്ന് വിളിക്കും, ഇഷ്ടമില്ലാത്തവർ പലതും വിളിക്കും. നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. എന്നാലും നിനക്ക് പാത്തുമ്മ തന്നെയായിരുന്നു കൂടുതൽ ചേർച്ച. എൻ്റെ അനു, നീ എന്നെ എന്ത് വേണേലും വിളിച്ചോ, തെറി വിളിക്കാതിരുന്നാൽ മതി. പിന്നെ അവർ മൂന്നാളും കൂടിയായി വാചകമടി. മൂന്നിനും ഒന്നിനൊന്ന് മെച്ചം. ഞാൻ പതിയെ ക്ലാസ് മൊത്തത്തിലൊന്ന് വീക്ഷിച്ചു. ഏകദേശം എല്ലാ സീറ്റും ഫില്ലായിട്ടുണ്ട്. അപ്പോഴാണ് ഒരു പെൺകുട്ടി ക്ലാസ്സിലേക്ക് കയറി വന്നത്. അവൾ ക്ലാസ് മൊത്തത്തിൽ നോക്കുന്നുണ്ട്. ഒരു കുർത്ത പലാസ സെറ്റാണ് വേഷം. മുടി വിടർത്തിയിട്ടിരിക്കുന്നു. ക്ലാസ് മൊത്തത്തിൽ നോക്കിയ ശേഷം അവൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അനു അവളെ അടിമുടി നോക്കുന്നുണ്ട്. ഞാൻ കൂടി ഇവിടെ ഇരുന്നോട്ടെ? അവൾ അനുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, അടങ്ങി ഒതുങ്ങി ഒതുങ്ങിയൊക്കെ ഇരിക്കണം, വെറുതെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കരുത്. അനു ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞു. അവൾ പരിഭ്രമിച്ച് ഇന്ദുവിൻ്റെ അടുത്തിരുന്നു. അനുവിൻ്റെ ഭാവമാറ്റം കണ്ട് ബാക്കി രണ്ടും അവളെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. എന്ത് പേടിച്ചു പോയോ? ഇതൊക്കെ ചേച്ചിയുടെ ഓരോ നമ്പറല്ലേ? അനു ഒരു കണ്ണിറുക്കിക്കൊണ്ട് ആലിയയുടെ വായടപ്പിച്ചു. ഇങ്ങനൊരു പെണ്ണ്. ആലി അവൾക്ക് നല്ലൊരു നുള്ളു കൊടുത്തു. അവരുടെ കളി കണ്ടപ്പോഴാണ് വന്നിരുന്ന കുട്ടിക്ക് ആശ്വാസമായത്. ഹായ്, ഞാൻ ആൻമേരി, കോട്ടയത്ത വീട്. അവൾ സ്വയം പരിചയപ്പെടുത്തി. ആഹാ, അച്ചായത്തിയാണല്ലേ, അത് കലക്കി. ഇപ്പോഴല്ലേ മക്കളെ കോളം തികഞ്ഞത്. ഇതാണ് മതസൗഹാർദ്ദം. അനു പറയുന്നത് കേട്ട് അവർ എല്ലാവരും ചിരിക്കുന്നുണ്ട്. അവർ പരസ്പരം പരിചയപ്പെട്ടു. ആ കുട്ടി എന്തേ ഒന്നും മിണ്ടാത്തേ? ആൻ എന്നെ ഉദ്ദേശിച്ചാണ്. അതും ഞാനും ശ്രദ്ധിച്ചു. ഞങ്ങൾ വന്നിരുന്നപ്പോഴൊന്നും മിണ്ടിയില്ല. ഇന്ദു പറഞ്ഞു. അവൾ അങ്ങനെ ഇങ്ങനെയൊന്നും മിണ്ടില്ല. പിന്നെ ഇങ്ങനെ മിണ്ടാപ്പൂച്ചയെ പോലെ ഇരിക്കുന്നതെന്ന് കരുതണ്ട, ആള് പുലിയാ. ഫസ്റ്റ് ഡേ തന്നെ സീനിയേഴ്സിനെ കൈവച്ച മുതലായി ഇരിക്കുന്നത്. അനു എന്നെ നോക്കി അഭിമാനത്തോടെ പറഞ്ഞു. അപ്പൊ വിച്ചുവേട്ടനെ തല്ലിയത് നീയാണോ? ആൻ ഞെട്ടി എന്നെ നോക്കി. ആ, പേരൊന്നും അറിയില്ല, ഒരുത്തനിട്ട് ഇവൾ രാവിലെ ഒന്ന് പൊട്ടിച്ചു. അനു പറഞ്ഞു. എൻ്റെ അനു, നിങ്ങൾ ആരോടാ കയറി മുട്ടിയതെന്നറിയോ? ആഹാ, അപ്പൊ നിനക്കറിയുമല്ലേ? അനു ഇടയ്ക്ക് കയറി. എൻ്റെ പൊന്നനു, എന്നെ ഒന്ന് പറയാൻ അനുവദിക്ക്. നീ പറ മുത്തേ.
നിങ്ങൾ ഏറ്റുമുട്ടിയത് ഈ കോളേജിലെ ഹീറോസിൻ്റെ അടുത്താ. ഇവൾ തല്ലിയത് ഈ കോളേജിൻ്റെ മാനേജറുടെ മോനെയാ, വിഷ്ണു വിഷ്ണു പ്രതാപ്. നമ്മുടെ സൂപ്പർ സീനിയേഴ്സാണ്, final year M B A. നിനക്കെങ്ങനെ അറിയാം ഇതൊക്കെ? ആൻ പറയുന്നതിനിടയിൽ കയറി ആലി ചോദിച്ചു. അതിവരുടെ കൂട്ടത്തിലെ എബിൻ എൻ്റെ അങ്കിളിൻ്റെ മോനാ. ഇച്ചായൻ പറഞ്ഞെനിക്ക് ഇവരേക്ക് മുന്നേ അറിയാം. എന്താണ് മോളെ ഒരു വശപ്പിശക്? അങ്കിളിൻ്റെ മോന് ഇത്രയും ഡീപ്പായിട്ടുള്ള വിവരങ്ങൾ, ഒരു പ്രേമം മണക്കുന്നുണ്ടല്ലോ. അനു അവളെ ഒന്ന് നോക്കി. അത് കേട്ടതും ആൻ്റെ മുഖം ചുവന്നു തുടുത്തു. നാണം കൊണ്ടവൾ തല താഴ്ത്തി. ഇത് അത് തന്നെ മക്കളെ. അനു അവളെ കളിയാക്കി ചിരിച്ചു. കൂടെ ആലിയും ഇന്ദുവുമുണ്ട്. ഒന്ന് പോടി. അല്ല, ഇവൾ വിച്ചുവേട്ടനെ തല്ലിയിട്ടും ആദിയേട്ടൻ ഇവളെ ഒന്നും ചെയ്തില്ലേ? അതാരാ പുതിയൊരു അവതാരം ആദിയേട്ടൻ? അവർ നാലു പേരുണ്ടായിരുന്നു. ഇവൾ തല്ലിയവൾ കൂടെയുള്ള ഇവളെ നേർക്കു ചെന്നില്ലെങ്കിൽ ആ തല്ലുകൊണ്ട ചേട്ടൻ വേണ്ടെന്ന് വിലക്കി. നാലു പേരോ? അപ്പോ അവരുടെ കൂട്ടത്തിൽ ആദിയേട്ടൻ ഉണ്ടായിരുന്നു കാണില്ല. ഉണ്ടായിരുന്നേ നിങ്ങൾ അവിടെ ഈ കോലത്തിൽ തിരിച്ചു വരില്ലായിരുന്നു. വിച്ചുവേട്ടനും ആദിയേട്ടനും തമ്മിലുള്ള ബന്ധം അത്രയ്ക്ക് സ്ട്രോങ് ആണ്. എന്തായാലും ഇവളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ഓ പിന്നെ നീ കുറേ നേരമായല്ലോ അവളുടെ ഒരു വിച്ചുവേട്ടനും ആദിയേട്ടനും. ഇനി ഏത് ദേവേന്ദ്രൻ വന്നാലും എൻ്റെ ഗൗരിക്കുട്ടിക്ക് ഗ്രാസാണ്, ഗ്രാസ് അല്ലേ ഗൗരിക്കുട്ടി? അനു എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. That's my girl. അവൾ എന്നോട് ചേർന്നിരുന്നു. അനു നിർത്താതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ബാക്കി മൂന്നും കട്ടയ്ക്ക് കൂടെയുണ്ട്. പെട്ടെന്ന് എല്ലാവരും എഴുന്നേൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളും എണീറ്റു. ക്ലാസ്സിൽ സാറ് വന്നതാ. All of you sit down. എല്ലാവരും ഇരുന്നു. ഹായ് സ്റ്റുഡൻസ്, ഞാനാണ് നിങ്ങളുടെ ക്ലാസ് ചാർജ്. പേര് ശരത്, ശരത് മേനോൻ. ഇംഗ്ലീഷാണ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തി. ഞാൻ അനുവിനെ നോക്കിയപ്പോൾ പെണ്ണ് താടിക്കും കൈ കൊടുത്ത് സാറിനെ വായി നോക്കുവാണ്. ഞാൻ ചുറ്റും നോക്കി. അനു മാത്രമല്ല, ക്ലാസ്സിലെല്ലാ പെൺകുട്ടികളും അങ്ങേരുടെ ചോര ഊറ്റി കുടിക്കുന്നുണ്ട്. ഞാൻ തല ഉയർത്തി സാറിനെ നോക്കി. സ്കൈ ബ്ലൂ ഷർട്ടും ബ്ലാക്ക് ജീൻസും ഇൻഷർ ചെയ്തിട്ടുണ്ട്. മുടി വൃത്തിക്കൊതുക്കി വെച്ചിരിക്കുന്നു. കട്ടിയുള്ള മീശ, താടിയില്ല. മുഖത്തൊരു കണ്ണാടിയുണ്ട്. ഓക്കെ, എന്നാൽ ഇനി നമുക്കൊന്ന് പരിചയപ്പെടാം എന്ന് പറഞ്ഞ് സാർ ഓരോരുത്തരുടെയും പേര് പറയിപ്പിച്ചു. എല്ലാവരും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഉച്ചവരെ ക്ലാസ്സുള്ളൂ. ഇന്ന് നിങ്ങൾക്ക് കോളേജും പരിസരമൊക്കെ ചുറ്റി കാണാവുന്നതാണ്. ഇന്ന് വേറെ ക്ലാസ്സൊന്നും ഉണ്ടായിരിക്കില്ല. നാളെ മുതൽ റെഗുലർ ക്ലാസ് തുടങ്ങിയിരിക്കും. സാർ അത്രയും പറഞ്ഞതും ബെല്ലടിച്ചു. Okay students, see you tomorrow എന്ന് പറഞ്ഞ് സാറ് പോയി. കുറച്ച് കുട്ടികളും ക്ലാസ്സിന് പുറത്തേക്ക് പോയി. അങ്ങനെ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇങ്ങനെ മുതൽ കൺമുൻപിൽ വന്നു നിൽക്കുമ്പോൾ എങ്ങനെയാ പഠിക്കുന്നത്? അനുവിൻ്റെ വർത്താനം കേട്ട് എല്ലാവരും ചിരിച്ചു. ഇപ്പോൾ ഇൻ്റർവെൽ അല്ലേ, നമുക്ക് ക്യാൻറ്റീനിൽ പോയാലോ? ഞാനെപ്പോഴേ റെഡി. ആൻ പറഞ്ഞതും അനു ചാടി എണീറ്റു. വാ ഗൗരിക്കുട്ടി. അനു എൻ്റെ കയ്യിൽ പിടിച്ചു. ഞാനില്ലനു, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. അങ്ങനെ അവർ നാലുപേരും ക്യാൻറ്റീനിലോട്ട് പോയി. ഇതേ സമയം ആദി ബെല്ലടിച്ചതും സാറ് ബാക്കി നാളെയാണെന്ന് പറഞ്ഞു പോയി. ഓ, ഇപ്പോഴാ ഒന്ന് ശ്വാസം നേരെ വീണത്.
ഇങ്ങനെ മനുഷ്യൻ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊല്ലുവോ? അജു സാറ് പോയതും ആശ്വാസത്തോടെ പറഞ്ഞത് കേട്ട് ഞങ്ങളെല്ലാം ചിരിച്ചു. ചിരിക്കടാ ചിരിക്ക്, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ കാലമാടൻ്റെ ക്ലാസ്സിൽ കയറണ്ട എന്ന്. അജു, ആണ്ടിലൊരിക്കലെങ്കിലും നിന്നെ ആ സാറൊന്ന് കണ്ടോട്ടെ, അതിനുവേണ്ടി പിടിച്ചിരുത്തിയതാ, നീ എന്നോട് ക്ഷമിക്ക്. സിദ്ധു അജുവിനെ നോക്കി കൈകൂപ്പി. ഇവൻ്റെ ഒരു കാര്യം, ഞാനൊന്ന് ലൈബ്രറി പോയിട്ട് വരാം, ഒരു ബുക്ക് റിട്ടേൺ ചെയ്യാനുണ്ട്. നിങ്ങളാരേലും വരുന്നോ? വിച്ചു പോകാനായി എണീറ്റു. അജു എന്തോ പറയാൻ വന്നതും ഞാൻ ഇടയിൽ കയറി പറഞ്ഞു, ഇല്ലടാ നീ പോയിട്ട് വാ. അവൻ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി നിന്ന അജുവിൻ്റെ തോളിൽ ഞാൻ കൈയിട്ടു. അജു നീ വാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ അവനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. അജു തിരിഞ്ഞ് എബിയെയും സിദ്ധുവിനെയും നോക്കുന്നുണ്ട്. അവർ ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞ് അവനെ കളിയാക്കുന്നുണ്ട്. ഞാൻ അജുവിനെയും കൊണ്ട് ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ അടുത്തുള്ള വരാന്തയിലെത്തി. അവിടെ അധികം ആരും ഉണ്ടായിരുന്നില്ല. ഇനി പറ, എന്താ രാവിലെ ഇവിടെ നടന്നത്? എന്ത് നടന്നു? നീ എന്തിൻ്റെ കാര്യമേ ചോദിക്കുന്നേ? ഞാൻ എന്താ ചോദിക്കുന്നതെന്ന് നിനക്ക് വ്യക്തമായിട്ടറിയാം. നീയായിട്ട് പറയുന്നോ അതോ ഞാൻ പറയിപ്പിക്കണോ? അതാദി. ഇനിയും എന്നോട് തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അജു എല്ലാം തുറന്നു പറഞ്ഞു. അവൻ പറഞ്ഞതെല്ലാം കേട്ടതും എൻ്റെ രക്തം തിളക്കാൻ തുടങ്ങി. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അപ്പോഴേക്കും എബിയും സിദ്ധുവും അങ്ങോട്ടെത്തി. എൻ്റെ ഭാവം കണ്ട് അവർ അജുവിനെ നോക്കി. അജു ഞാനെല്ലാം അറിഞ്ഞു എന്നർത്ഥത്തിൽ തലകുലുക്കി. അജു, ഏതോ അവൾ? എൻ്റെ ശബ്ദമുയർന്നിരുന്നു. ഗൗരി ദുർഗ എന്ന പേര് പറഞ്ഞേ. ക്ലാസ് അറിയില്ല, ഫസ്റ്റ് ഇയർ ആണ്. അവളുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി ബി ബി എ ആണെന്നാ പറഞ്ഞത്. ചിലപ്പോൾ അവളും അവിടെയാകും. അജു പറഞ്ഞു നിർത്തിയതും ഞാൻ ഫസ്റ്റ് ഇയറിൻ്റെ ക്ലാസ്സിലേക്ക് കുതിച്ചിരുന്നു. ആദി നിൽക്ക്, ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്ക്. പുറകെ അവർ വിളിക്കുന്നുണ്ട്. ഞാനതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഗൗരി ദുർഗ, എൻ്റെ വിച്ചുവിനെ വേദനിപ്പിച്ചു നീ. ഈ ആദിദേവ് ആരാണെന്ന് ഇന്ന് നീ അറിയും. അനുവിനെയും കൂട്ടരെയും കാണാതായതും ഗൗരി പതിയെ ക്ലാസ്സിന് പുറത്തേക്കിറങ്ങി. ക്ലാസ്സിന് മുന്നിലെ വരാന്തയിലൂടെ അലക്ഷ്യമായി എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അവൾ നടന്നു. പെട്ടെന്നെതിരെ വന്ന ആരുമായോ അവൾ കൂട്ടിയിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ അവൾക്ക് ബാലൻസ് നഷ്ടപ്പെട്ട് അവൾ പിന്നിലേക്ക് മറിഞ്ഞു. പെട്ടെന്നുള്ള ഷോക്കിൽ അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. എന്നാൽ നിലത്ത് സ്പർശിക്കുന്നതിന് മുൻപേ ശക്തമായ രണ്ട് കൈകൾ അവളെ താങ്ങിയിരുന്നു. അജു പറഞ്ഞതെല്ലാം കേട്ട് ഗൗരി ദുർഗയെ കാണാൻ കലിതുള്ളി അവളുടെ ക്ലാസ് അന്വേഷിച്ച് വരുവായിരുന്നു ആദി. ദേഷ്യത്തിൽ നടക്കുവായിരുന്ന അവൻ പെട്ടെന്നെതിരെ വന്ന ആരെയോ കൂട്ടിയിടിച്ചു. അവൻ ഇടിച്ച ആൾ താഴേക്ക് വീഴാൻ പോകുന്നത് കണ്ടതും അവൻ ആ ആളിനെ താങ്ങി പിടിച്ചു. തൻ്റെ കയ്യിൽ താങ്ങിയിരിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്നറിഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുടിയിഴകൾ അവളുടെ മുഖം മറച്ചിരുന്നു. ആദി ഇടതു കൈയിൽ അവളെ താങ്ങി വലതു കൈ ഉപയോഗിച്ച് അവളുടെ മുടി മാതി മാടിയൊതുക്കി. കണ്ണുകൾ ഇറുക്കെ അടച്ച് അവളുടെ സുന്ദരമായ മുഖത്തിലൂടെ അവൻ്റെ മിഴികൾ ഓടി നടന്നു.
താനിതുവരെ വീണില്ലെന്ന് മനസ്സിലായതും ഗൗരി കണ്ണുകൾ തുറന്നു. അവളുടെ പിടയ്ക്കുന്ന മിഴികളിൽ ആദ്യം പതിഞ്ഞത് തന്നെ താങ്ങി നിൽക്കുന്നവന്റെ കാന്ത കണ്ണുകളാണ്. ആ കണ്ണുകളിൽ അവൾക്ക് സ്വയം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അവൾ അവന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. അവൾ കണ്ണു തുറന്നതും ആദി അവളുടെ കണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി. തന്റെ ലോകം ആ കണ്ണിലേക്ക് ചുരുങ്ങുന്നത് അവനറിഞ്ഞു. ഒരു നിമിഷം രണ്ടുപേരും പരിസര പരിസരം പോലും മറന്ന് ലയിച്ചു നിന്നു. പെട്ടെന്നൊരു ഇളങ്കാറ്റ് അവരെ തലോടി പോയതും ആദിക്ക് സ്വബോധം വന്നു. അവൻ അവളെ നേരെ നിർത്തി ഒരു നിമിഷം അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിയ ശേഷം അവളൊന്നും പറയാതെ നടന്നു നീങ്ങി. അവൾ നടന്നു പോകുന്നത് നോക്കി ആദി പോലും അറിയാതെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അടുത്ത നിമിഷം തന്നെ ഗൗരി ദുർഗ എന്ന പേര് മനസ്സിൽ വന്നതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ തിരിഞ്ഞു first year B B A ക്ലാസ്സിലേക്ക് കയറി. ക്ലാസ്സിൽ കുറച്ച് പെൺകുട്ടികളും മൂന്നാല് ആൺകുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദി ടേബിളിൽ ആഞ്ഞടിച്ചു. ശബ്ദം കേട്ടതും അവിടെ ഉണ്ടായിരുന്നവർ അവനെ നോക്കി. അവന്റെ രൗദ്രഭാവം കണ്ടതും അവർ ഒന്ന് ഞെട്ടി. ആരാണ് ഈ ഗൗരി ദുർഗ? ആദി അലറുകയായിരുന്നു. മറ്റു സ്റ്റുഡൻസ് എല്ലാം പേടിച്ച് പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അജുവും എബിയും സിദ്ധുവും അവിടേക്ക് ഓടിയെത്തിയിരുന്നു. ആദി! അജു ആദിയുടെ കയ്യിൽ പിടിച്ചു. എന്നെ വിട് അജു, അവളെ എനിക്കൊന്ന് കാണണം. ആദി അജുവിൻ്റെ കൈ വിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൾ ഇവിടെയില്ല, നീ ഇപ്പൊ വാ. എബിയും ആദിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അതേ ആദി, അവൾ ഇവിടെയില്ല. അജു ആദിയെ നോക്കിയില്ലെന്ന് തലകുലുക്കി. ആദി ഒന്നടങ്ങി. ആദി, ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കേണ്ട. പ്രിൻസ് എങ്ങാനും അറിഞ്ഞ അത് ഉടനെ അങ്കിൾ അറിയും. വെറുതെ എന്തിനാ അങ്കിളിനെ ടെൻഷനാക്കുന്നേ? നീ ഇപ്പൊ വാ. സിദ്ധു പറഞ്ഞതും ആദി അവിടെ ഇരുന്ന മേശ ചവിട്ടി തെറിപ്പിച്ച് പുറത്തോട്ട് പോയി. അവന്റെ പുറകെ മറ്റുള്ളവരും. എൻ്റെ പൊന്നാദി, നീയൊന്നടങ്ങ്. ഫസ്റ്റ് ഇയറിന്റെ ക്ലാസ്സിൽ നിന്നും സ്ഥിരമായി ഇരിക്കാറുള്ള വാഗച്ചുവട്ടിലാണ് ആദി പോയത്. അവിടെ എത്തിയ മുതൽ ദേഷ്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇടയ്ക്ക് മരത്തിൽ ആഞ്ഞടിക്കുന്നുണ്ട്. അവനെ സമാധാനിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് അജുവും കൂട്ടരും. എന്നാൽ അവർ പറഞ്ഞതൊന്നും അവൻ്റെ തലയിൽ കയറുന്നുണ്ടായിരുന്നില്ല. ആഹാ, എനിക്കറിയായിരുന്നു നിങ്ങൾ ഇവിടെ തന്നെ കാണുമെന്ന്. അതാ ക്ലാസ്സിൽ കാണാത്തപ്പോൾ ഞാൻ ഇങ്ങോട്ട് വിട്ടത്. അപ്പോഴാണ് ലൈബ്രറിയിൽ നിന്നും വിച്ചു അവിടേക്ക് വന്നത്. ആദിയുടെ പ്രവൃത്തികളും മറ്റുള്ളവരുടെ നിസ്സഹായ നിൽപ്പും കണ്ടതും ആദിയെല്ലാം അറിഞ്ഞെന്ന് വിച്ചുവിന് മനസ്സിലായി. എന്നിട്ടും ഒരു ഉറപ്പിനായി അവൻ അജുവിനെ നോക്കി. അജു അറിഞ്ഞു എന്നർത്ഥത്തിൽ തലയാട്ടി. വിച്ചു ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ആദിയുടെ അടുത്തേക്ക് പോയി. തിരിഞ്ഞു നിൽക്കുന്ന ആദിയെ തോളിൽ കൈവച്ച് ആദി തിരിഞ്ഞു വിച്ചുവിനെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആദി ഉടനെ വിച്ചുവിനെ കെട്ടിപ്പിടിച്ചു. ആദി, എന്താ ഇത്? നീ കരയുവാണോ? ഇത്രയുള്ളൂ കോളേജ് വിറപ്പിക്കുന്ന ഞങ്ങളുടെ ആദിദേവ്. ആദി വിച്ചുവിൽ നിന്നും വിട്ടു നിന്നു. അവൻ്റെ കവിളിൽ തടോടി. എനിക്കെന്ത് പറ്റിയാലും ഞാൻ സഹിക്കും വിച്ചു. പക്ഷേ നിന്റെ പുറത്തൊരു മൺതരി വീണാ പോലും വേദനിക്കുന്നത് എൻ്റെ ചങ്ക. ആദിയുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ആദിക്ക് തന്നോടുള്ള സ്നേഹം കണ്ട് വിച്ചുവിൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. കളയടാ, ഞാനല്ലേ പറയുന്നേ. ആദി കണ്ണുകൾ ഇറുക്കെ അടച്ചു. നിനക്ക് വേണ്ടി ഇപ്പോൾ ഞാനിത് വിടുന്നു എന്ന് കരുതി ഞാനിത് മറക്കുമെന്ന് നീ കരുതണ്ട. നിന്നെ വേദനിപ്പിച്ചതിന് ഒരു തിരിച്ചടി അവൾക്ക് ഈ ആദിദേവ് കൊടുത്തിരിക്കും.
ആദി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഓ, അത് നീ എന്തെങ്കിലും ചെയ്യ്. ഇപ്പോ ഈ കലിപ്പൊക്കെ വിട്ട് ഒന്ന് ചിരിച്ചേ. ചിരിക്കട ചെക്ക എന്ന് പറഞ്ഞ് വിച്ചു അവനെ ഇക്കിളിയാക്കി. പതിയെ പതിയെ ആദിയുടെ മുഖത്ത് ചിരി പടർന്നു. ഇത്രയും നേരം അവരുടെ സ്നേഹപ്രകടനങ്ങൾ കണ്ടുകൊണ്ട് നിന്ന ബാക്കി മൂന്ന് പേരിലും സന്തോഷത്തിന്റെ പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം ക്യാൻറ്റീനിൽ പോയിട്ട് അനുവും കൂട്ടരും ക്ലാസ്സിൽ തിരിച്ചെത്തി. ഗൗരിയെ ക്ലാസ്സിൽ കാണാതെ അവർ പരസ്പരം നോക്കി. ഇവളിതെവിടെ പോയി? ഇവിടെ ഇരിക്കുമെന്നല്ലേ പറഞ്ഞത്, അനു പറഞ്ഞു. പുറത്തോട്ട് വല്ലോ ഇറങ്ങിക്കാണും, വാ നമുക്ക് പോയി നോക്കാം. ഉം വാ. അവർ ഗൗരിയെ അന്വേഷിച്ച് ഗ്രൗണ്ട് മൊത്തം നടന്നു. ഈ പെണ്ണിതെവിടെ പോയി? അനുവിനെ കുറച്ച് ടെൻഷനുണ്ടായിരുന്നു. ദേ അവിടെ ഇരിക്കുന്നു. ആൻ ചൂണ്ടിയ ഭാഗത്തേക്ക് എല്ലാവരും നോക്കി. ഒഴിഞ്ഞൊരു മരത്തണലിൽ സിമന്റ് ബെഞ്ചിൽ ഒറ്റയ്ക്കിരിക്കുകയാണ് ഗൗരി. അനു വേഗം അവളുടെ അടുത്തേക്ക് ഓടി. പിന്നാലെ ബാക്കിയുള്ളവരും. ഡി, നീ ഇവിടെ വന്നിരിക്കുവായിരുന്നു. നിന്നെ തിരക്കി കോളേജ് മൊത്തം ഞങ്ങൾ നടന്നു. നീ ക്ലാസ്സിലേക്കൊന്നുമല്ലേ പറഞ്ഞത്? വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. അനു ഗൗരിയുടെ അടുത്തിരുന്ന് കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ഗൗരി അവളെ തന്നെ നോക്കി കാണുകയായിരുന്നു. എന്തോർത്ത് ഗൗരിയിൽ വേദന നിറഞ്ഞ പുഞ്ചിരി വിടർന്നു. എന്തു പറഞ്ഞാലും ഇങ്ങനെ നോക്കി പുഞ്ചിരിച്ചാൽ മതിയല്ലോ, വാ ഇങ്ങോട്ട്. അനു അവളെയും കൊണ്ട് എണീക്കാൻ തുടങ്ങി. എങ്ങോട്ട്? ഗൗരി ചോദിച്ചു. ഇന്നിനി ക്ലാസ്സില്ലല്ലോ, നമുക്ക് കോളേജ് മൊത്തത്തിലൊന്ന് ചുറ്റിയടിക്കാം. അതിന് നിന്നെ കൂട്ടാനാ ഞങ്ങൾ വന്നത്. ഞാനില്ല അനു, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. നീ ഇനൊന്നും പറയണ്ട, വന്നേ പറ്റൂ. അല്ലെങ്കിൽ ഞങ്ങൾ പോകുമ്പോൾ നിനക്കിവിടെ നിന്ന് മാ മാറാനല്ലേ, നടക്കില്ല മോളെ. ഇനിയും നിന്നെ തിരിഞ്ഞ് നടക്കാനേ ഞങ്ങൾക്ക് വയ്യ. അനു അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വാടോ, ഇതൊക്കെ ഒരു രസമല്ലേ, ആൻ പറഞ്ഞു. ഇങ്ങോട്ട് വാടി ഗൗരിക്കുട്ടി എന്ന് പറഞ്ഞ് അനു ഗൗരിയെയും കൊണ്ട് മുന്നേ നടന്നു. പിന്നാലെ ബാക്കിയുള്ളവരും. കോളേജ് മൊത്തം ചുറ്റിക്കണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിലെത്താനായി അവർ പോകാൻ തീരുമാനിച്ചു. ആലിയുടെയും ഇന്ദുവിൻ്റെയും വീട് കോളേജിനടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാളെ കാണാമെന്ന് പറഞ്ഞ് അവൾ വീട്ടിലേക്ക് പോയി. ബാക്കി മൂന്ന് പേരും ഹോസ്റ്റലിലാണ്. തനിക്കൊന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ടെന്നും ഹോസ്റ്റലിലെത്തിക്കോളാമെന്നും പറഞ്ഞ് ഗൗരി പോയി. അനുവും ആൻ ചിരിച്ചുകൊണ്ട് ഹോസ്റ്റലിലേക്ക് പോയി. ഗൗരി നേരെ പോയതൊരു മൊബൈൽ ഷോപ്പിലേക്കാണ്. അവൾ മറ്റൊരു പേരിൽ പുതിയൊരു സിം കാർഡ് എടുത്തു. ഒപ്പം ഒരു ഫോണും വാങ്ങി പുറത്തേക്കിറങ്ങി. അവൾ ചുറ്റും നിരീക്ഷിച്ചു. അന്വേഷിച്ച വാഹനം റോഡിന് ഓപ്പോസിറ്റ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടതും അവൾ അതിനടുത്തേക്ക് പോയി. കാറിനടുത്തെത്തി അവൾ ഗ്ലാസ്സിൽ തട്ടിയതും അത് പതിയെ ഓപ്പണായി. അതിൽ നിന്ന് ഒരു ലാപ്ടോപ്പ് ബാഗ് പുറത്തേക്ക് ഒരാൾ നീട്ടി. അവൾ അത് വാങ്ങി. രാത്രിയിലത്തെ കാര്യം മറക്കണ്ട, ഞാൻ വിളിക്കാം. അവൾ കാറിലിരിക്കുന്ന വ്യക്തിയോട് പറഞ്ഞുകൊണ്ട് കാറിൻ്റെ ഡിക്കി തുറന്ന് അവളുടെ ലഗേജും എടുത്ത് മറ്റൊരു ടാക്സി വിളിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. ഹോസ്റ്റലിലെത്തി വാർഡനെയും കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് റൂം നമ്പറും ചോദിച്ച് ഗൗരി റൂമിലേക്ക് പോയി. റൂമിൽ മറ്റു രണ്ട് കുട്ടികൾ കൂടി ഉണ്ടെന്ന് വാർഡൻ പറഞ്ഞത് ആലോചിച്ചുകൊണ്ട് ഗൗരി സ്റ്റെപ്പുകൾ കയറി റൂമിലെത്തി. വാതിൽ മുട്ടിയ ശേഷം ഫോണിൽ നോക്കി ഗൗരി റൂമിന് പുറത്തു നിന്നു. റൂം തുറന്ന ആളെ പെട്ടെന്ന് കണ്ടതും കെട്ടിപ്പിടിച്ച് ഗൗരി അമ്പരന്നു.
ഗൗരിക്കുട്ടി എന്ന വിളി കേട്ടതും അവൾക്ക് ആശ്വാസമായി. എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീയായിരിക്കും ഈ റൂമിലത്തെ മൂന്നാമത്തെ ആളെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വാ. അനു ഗൗരിയെയും കൊണ്ട് അകത്തേക്ക് കയറി. എനിക്ക് സന്തോഷായി. ഹോസ്റ്റലും നമ്മൾ ഒരുമിച്ചല്ലേ, നമുക്കിവിടെ അടിച്ചു പൊളിക്കണം, അനു ഉത്സാഹത്തോടെ പറഞ്ഞു. എൻ്റെ അനു, നീയൊന്ന് നിലത്ത് നിൽക്ക്. അനു മാത്രമല്ല ഞാനും കൂടെ ഉണ്ടേ എന്നും പറഞ്ഞ് വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ആനിനെ കണ്ടതും ഗൗരി ഞെട്ടി. ഗൗരി അത്ഭുതത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. നീ നോക്കണ്ട മോളെ, വാർഡൻ അമ്മച്ചിയുടെ കയ്യും കാലും പിടിച്ച് ഒപ്പിച്ചതാ. ഇവിടെ എത്തിയപ്പോഴറിഞ്ഞത് രണ്ടും രണ്ട് റൂമിലാണ്. എൻ്റെ കൂടെ ഏതോ സീനിയറും. പിന്നെ തുടങ്ങിയില്ലേ കരച്ചിലും പിഴിച്ചിലും. പരിചയമില്ലാത്തവരുടെ കൂടെ കിടന്ന് രാത്രി നിലവിളിക്കുമെന്നും ആൻ കൂടെ വേണമെന്നുമൊക്കെ പറഞ്ഞ് സീനാക്കി. അവസാനം എൻ്റെ കരച്ചിൽ താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് അവർ സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. അനു പറഞ്ഞു നിർത്തിയതും ഗൗരി അവരെ രണ്ടുപേരെയും നോക്കി ചിരിച്ചു. ഞാനൊന്ന് ഫ്രഷായി വരാം എന്ന് പറഞ്ഞ് ഗൗരി ബാഗ് തുറന്ന് ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. അനുവിൻ്റെയും ആനിൻ്റെയും വാചകമടി കാരണം സമയം പോകുന്നത് ഗൗരി അറിയുന്നുണ്ടായിരുന്നില്ല. രാത്രി മെസ്സിൽ പോയി ഭക്ഷണം കഴിച്ച ശേഷം അവരവരുടെ ബെഡിൽ സ്ഥാനം ഉറപ്പിച്ചു. അപ്പോൾ അടുത്ത അംഗം ഇനി നാളെ. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. എൻ്റെ കൃഷ്ണ, ഏതെങ്കിലും നല്ല ചെക്കന്മാരെ തന്നെ സ്വപ്നത്തിലേക്ക് അയച്ചേക്കണേ എന്നും പറഞ്ഞ് അനു ആദ്യം തന്നെ കിടന്നു. ഗൗരിയും ആനും അനുവിൻ്റെ സംസാരം കേട്ട് പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടന്നു. അനുവും ആനും ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ ഗൗരി ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഒന്നുകൂടി അവൾ ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം ബാഗ് തുറന്ന് ജാക്കറ്റ് എടുത്തിട്ടു. ശബ്ദമുണ്ടാക്കാതെ ഡോറ് തുറന്ന് സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. അവൾ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തു. ആ വെട്ടത്തിൽ അവൾ ഹോസ്റ്റൽ ഗേറ്റിന് സമീപമെത്തി. കസേരയിലിരുന്നുറങ്ങുന്ന സെക്യൂരിറ്റിയെ കണ്ടപ്പോൾ അവൾ അവിടെ നിന്നും പതിയെ ഹോസ്റ്റലിന് പിന്നിലെ മതിലിന് സമീപമെത്തി. ചുറ്റുമാരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൾ മതിൽ ചാടി.